ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ലെമൺ റൈസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ലെമൺ റൈസ് ഉണ്ടാക്കണേന്ന് നോക്കിയിട്ട് വരാം. അപ്പൊ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിന്റെ റൈസാണ്, ബസ്മതി റൈസ്. അതൊരു 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റോളം സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നമ്മളൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് കണക്കൊന്നുമില്ല കേട്ടോ, കുറച്ചധികം വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ സ്ട്രെയിൻ ചെയ്യാൻ വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റോളം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പൊ അതിന് ശേഷം ഇതാ ഇവിടെ നന്നായിട്ട് അരി വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇത് സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് എണ്ണയാണ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളുടെ തമിഴ്നാട് റെസിപ്പിയാണ്. അപ്പൊ തമിഴ്നാട് റെസിപ്പിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് എപ്പോഴും എണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പൊ എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കുറച്ച് കാഷ്യൂനട്ട്, 2 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു 2-3 പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ വന്നപ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്ന, ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെമൺ ജ്യൂസ് നല്ല ചൂടിൽ ചേർത്ത് കൊടുത്താൽ കൈപ്രസം വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ റൈസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റൈസും ഇല്ല, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്തെങ്കിലും ഒരു സലാഡോ ഒരു പിക്കിളോ ഒരു പപ്പടോ ഒക്കെ ഉണ്ടെങ്കിൽ ധാരാളം മതി. അപ്പം നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇനി നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ, നല്ല ഫ്രഷ് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ലെമൺ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് പുളിയോ ഉപ്പോ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.